അപ്പൊ ഇന്നത്തെ വിശേഷം ആക്ച്വലി ഭയങ്കര ഈസി ആയിട്ട് 10 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡെസ്ക് ഡെക്കർ. ഒരു സാധനം ഇല്ലാത്തതുകൊണ്ട് മാത്രം അരമണിക്കൂർ എടുത്താണ് ഞാനത് തീർത്തത്. അപ്പൊ എന്താ പറ്റി വെച്ചാൽ, ഫസ്റ്റ് നമുക്ക് ശരിക്കും കുറച്ച് നീളമുള്ള ഹാർട്ട് ഷേപ്പ് ആയിരുന്നു കേട്ടോ വേണ്ടത്. എന്നാലേ ഞാൻ ഉദ്ദേശിക്കുന്ന സംഭവത്തിന് അതിന്റെതായ ഒരു ലുക്ക് കിട്ടുള്ളൂ. അങ്ങനെ ഭയങ്കര കോൺഫിഡൻസിൽ സാധാ നോർമൽ ഹാർട്ടൊക്കെ കട്ട് ചെയ്ത് അങ്ങോട്ട് മടക്കി ഇങ്ങോട്ട് മടക്കി അങ്ങനെ ഒരു മൂന്നാലഞ്ചെണ്ണം ഉണ്ടാക്കും ചെയ്ത് ലാസ്റ്റ് നോക്കുമ്പോൾ എന്താ, എന്റെ കയ്യിൽ പഞ്ചിങ് മെഷീൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ കത്രിക വെച്ച് ഹോളൊക്കെ ഇടാന്ന് വെച്ചായിരുന്നു ഇരുന്നത്. അങ്ങനെ ഹോളൊക്കെ ഇട്ട് വന്നപ്പോൾ നമ്മൾ മടക്കിയ ആ പോർഷൻസിന് തീരെ വീതി കുറവായതുകൊണ്ട് തന്നെ സ്റ്റിക്ക് കയറ്റി വിട്ടപ്പോൾ പേപ്പറൊക്കെ ദാ കയറി വരുന്നു. അങ്ങനെ നമ്മൾ എന്ത് മനസ്സിലാക്കി? ഫസ്റ്റ് കുറച്ച് നീളമുള്ള ഹാർട്ടൊക്കെ കട്ട് ചെയ്തെടുത്താലേ അതിന് അതിന്റെതായ ഒരു ലുക്കൊക്കെ കിട്ടുള്ളൂ. സെക്കൻഡ് മടക്കി എടുക്കുമ്പോൾ കുറച്ച് വീതിയിലൊക്കെ മടക്കി എടുക്കണം. അങ്ങനെ പിന്നെ ഒന്നേന്ന് ഹാർട്ടൊക്കെ കട്ട് ചെയ്ത് മടക്കി സ്റ്റിക്കൊക്കെ കയറ്റി വന്നപ്പോൾ സംഭവം സെറ്റായി കിട്ടിട്ടോ. അതിന്റെ തുള്ളിച്ചാടലാണ് ഇത് ഇപ്പം കണ്ടത്. പിന്നെ ഇതിന് ബേസിന് വേണ്ടി കാർഡ്ബോർഡ് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്ത് പേപ്പർ വെച്ച് ഫുൾ ഒന്ന് കവർ ചെയ്തെടുത്ത് കുറച്ചുകൂടെ ആഡംബരത്തിന് സ്റ്റിക്സിൽ രണ്ട് ബോ ഒട്ടിച്ചു കൊടുത്തൂടെ കഴിഞ്ഞപ്പോൾ നമ്മുടെ പരിപാടി ഏകദേശം കഴിഞ്ഞു. ഇനിയൊന്നുമില്ല, ഹാർട്ടൊക്കെ എടുക്കുക, ഗ്ലൂഗൺ വെച്ച് ഓരോന്നായിട്ട് ബേസിൽ ഒട്ടിച്ചുകൂടെ കൊടുത്താൽ നമ്മുടെ ക്യൂട്ട് ഡെസ്ക് ഡെക്കർ റെഡിയാവും. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇഷ്ടമെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട. ബൈ.